Hi hello welcome back to my channel. അപ്പം നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു payasam എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പത്ത് മിനിറ്റ് പോലും നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു payasam ത്തിന്റെ recipe യാണ്. അപ്പോൾ vishu ആയില്ലേ, അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു payasam ത്തിന്റെ recipe നമുക്ക് കണ്ടു നോക്കിയാലോ. നമുക്കപ്പോൾ വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ടെടുക്കാം. അപ്പോൾ ഒരു മൂന്നോ നാലോ തവണ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റോളം അതിനൊന്ന് സൊക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും സമയമില്ലെങ്കിൽ നമ്മളത് സൊക്കാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കത് പെട്ടെന്ന് തന്നെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വിസിലടുപ്പിക്കുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ കൂടുതൽ അടുപ്പിച്ചാൽ മതി. അപ്പം നമ്മളിത് ആ കൈ എടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ശേഷം നമ്മളൊരു കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ട് അപ്പോൾ നമ്മളിത് ഇതിലേക്ക് ഇനി രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് വിസിൽ ഒന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിത് ആ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് ചെറുപയർ പരിപ്പുണ്ടല്ലോ അതിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പച്ചരി എടുത്ത അതേ ഗ്ലാസ് തന്നെ നമ്മൾ നിറയെ ചെറുപയർ പരിപ്പും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കുക. ഇതിന് കളറൊക്കെ ഒന്ന് മാറി ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമല്ലോ, അതുവരെ നമുക്കിത് ലോ ഫ്ലെയിമിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് വറുത്ത് അതിൻ്റെ സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പരിപ്പ് നന്നായിട്ട് ഒന്ന് കഴുകിയിട്ടെടുക്കാം കേട്ടോ. നമ്മൾ കഴുകാതെ ആണല്ലോ പരിപ്പ് വറുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയിട്ടെടുക്കുക. എന്നിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പം നമ്മളിതാ പരിപ്പ് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതാ മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം എടുക്കാം കേട്ടോ. ഒരു മൂന്നോ നാലോ വെള്ളം എടുക്കാം. നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം എടുക്കാം കേട്ടോ. അതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഒന്ന് മെൽറ്റായി വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ റൈസ് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മളെ ചെറുപയർ പരിപ്പുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു മൂന്ന് വിസിലും കൂടി നമുക്ക് അടുപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊരു അഞ്ച് വിസിലാട്ടോ ഇത് അടിച്ചെടുക്കുന്നത്. ആ ഒരു സമയം കൊണ്ട് നമ്മളെ പരിപ്പും നമ്മൾ റൈസും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് വെള്ളത്തിന് പകരം നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ വെള്ളം ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഒന്ന് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു അല്പം ഒരു കാൽ കപ്പ് ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് രണ്ട് മൂന്ന് വിസിലും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അടുപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ റൈസും പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കൊരു രണ്ട് ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കണ്ടില്ല. രണ്ട് ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിന് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു മൂന്നോ നാല് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ പൊട്ടിച്ചിട്ടോ അല്ലെങ്കിൽ ഏലക്കായ പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമുക്കിത് അടുപ്പത്തോട്ട് മാറ്റി വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പം നമ്മളിത് ഗ്യാസ് അടുപ്പിലേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ഫ്ലെയിമിൽ വെക്കരുതേ, നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയും ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് അടുക്കി കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊന്ന് റെഡിയായി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കൊന്ന് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വറുത്തിട്ടെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗീയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂൺ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ടീസ്പൂൺ ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് നമ്മളെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് കിസ്മിസും കൂടി ആഡ് ചെയ്തിട്ട് അതും കൂടി ഒന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ആ ഒരു സമയം കൊണ്ട് തന്നെ പായസമൊക്കെ നന്നായിട്ട് ചൂടായിട്ട് ചെറുതായിട്ടൊരു തിളയൊക്കെ വന്നപ്പോൾ ഞാൻ അതിലേക്കൊരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മൾ അണ്ടിപ്പരിപ്പും നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി സിമ്പിളായിട്ടുള്ള payasam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ വേണ്ടി നമുക്ക് ഉണ്ടാക്കാൻ ഇത് സിമ്പിളാണെങ്കിലും കഴിക്കാൻ ഇതിൻ്റെ ടേസ്റ്റൊക്കെ അടിപൊളിയാട്ടോ. സൂപ്പറായിട്ടുള്ള അടിപൊളി പായസമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.